ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമാണോ? ഞങ്ങളിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് ഞാൻ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന Yippee Omelette ഉണ്ടാക്കുന്നത്. ആദ്യം ഒരു ബൗളിൽ 2 മുട്ട പൊട്ടിച്ചിടണം. ഇനി അതിലേക്ക് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ ഓനിയൻ ചെറുതായി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത ശേഷം ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം. ഇനി ഒരു ചട്ടിയെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. അതിലേക്ക് Yippee masala ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. തിളച്ച് വരുമ്പോൾ Yippee Noodles ഇട്ട് കൊടുത്ത് 2 മിനിറ്റ് വേവിക്കണം. Yippee Noodles'ൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. Yippee ഒരു സൈഡിലേക്ക് മാറ്റി വെക്കണം. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വെളിച്ചെണ്ണ എല്ലാ സൈഡിലേക്ക് ഇതുപോലെ ആവണം. ഇനി മുട്ട കലക്കി വെച്ചത് പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് എല്ലാ സൈഡിലേക്കും സ്പ്രെഡാക്കണം. ഓംലെറ്റ് പകുതി വേവാകുമ്പോൾ Yippee Noodles ചേർത്ത് കൊടുക്കാം. ഇനി Yippee ഓംലെറ്റിൻ്റെ മീതെ കുറേശ്ശെ ഒനിയൻ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ തക്കാളിയും ചേർക്കാം.
Yippee Omelette തണുത്ത ശേഷം ഒരു പ്ലേറ്റ് എടുത്ത് പാനിന്റെ മീതെ വെച്ച് കമത്തി വെക്കണം. എന്നിട്ട് തിരിച്ചിടാം. ഇനി അത് ഒരു സൈഡ് മടക്കി വെക്കണം. അതിനുശേഷം ചെറുതായി മുറിച്ചു കൊടുക്കണം. നമ്മുടെ Yippee Omelette ready ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നെക്സ്റ്റ് റെസിപ്പി ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thanks.